വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കറുകടം ശ്രീ സ്വർണ്ണാത്ത് നാഗരാജ ക്ഷേത്രത്തിലാണ്. ഇവിടെ ഇപ്പോൾ യാദൃശ്യമായിട്ട് വന്ന സമയത്ത് കണ്ട ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഈ ക്ഷേത്രങ്ങളിലെ പല അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ പല വീഡിയോകളിലും കാണിച്ചു തന്നിട്ടുള്ളതാണ്. നമ്മളിവിടെ ഇതിനു മുമ്പ് കാണിച്ചു തന്നിട്ടുള്ള ഒരു ഇതാണ് ഈ സർപ്പത്തിൻ്റെ രൂപത്തിലുള്ള ഒരു വേര്. അതിൻ്റെ ശൽക്കങ്ങൾ വരെ സർപ്പത്തിൻ്റെ രൂപത്തിലുള്ള ഇത് പല വീഡിയോകളിലും കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതുപോലെ പല രൂപത്തിൽ രൂപം മാറുന്ന ദേവദേവി രൂപങ്ങൾ തെളിയുന്ന സർപ്പപ്പുറ്റ് ഇതാണ്. അപ്പോൾ ഇതൊക്കെ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ പുറ്റിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ മരമുണ്ട്. ആ മരത്തിൻ്റെ ഒരു വേരാണ് ഉണ്ടോ? ഈ വേരല്ല കേട്ടോ, പറഞ്ഞു തെറ്റിപ്പോയി, മരത്തിൻ്റെ കമ്പ്. ഇതിൽ നിന്ന് വളർന്നു വന്നുള്ള മരത്തിൻ്റെ കമ്പാണ് നിങ്ങളെ കാണിച്ചു തരുന്നത് കണ്ടോ? ഇതിവിടെ തൊഴാൻ വന്ന പല ഭക്തർക്കും ഇത് ഈ കമ്പ് കണ്ടിട്ട് ഇത് സർപ്പമാണോന്ന് എന്ന് പലരും ചോദിച്ചു. ഇത് സർപ്പമാണോ എന്ന് സംശയിച്ച് പലരും ചോദിക്കുകയുണ്ടായി. അപ്പോഴാണ് ഞാനും ഇത് ശ്രദ്ധിക്കുന്നത്. ഏകദേശം സർപ്പത്തിൻ്റെ ഡിസൈനും ഒക്കെയാണ് ഈ വേരിന്. ഈ പുറ്റിൽ നിന്ന് അതിൻ്റെ ചേർന്ന് കാണുന്ന ആ മരത്തിൽ നിന്നുള്ള കമ്പിന് കണ്ടോ, ശരിക്കും ഒരു സർപ്പത്തിൻ്റെ ആ കമ്പ് ഒരു സർപ്പമാണെന്ന് തോന്നും, ശരിക്കും തോന്നും. ഒരു പാമ്പിൻ്റെ അതേ രൂപം, അതേ ഇത് തന്നെ ആ ഡിസൈൻ. താഴെ വെള്ളഭാഗം, മുകളിൽ ആ പാമ്പിൻ്റെ ആ കളറും ഡിസൈനും എല്ലാം ഇതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. നമ്മുടെ സ്വർണ്ണത്ത് നാഗർക്കാവിൻ്റെ അത്ഭുതങ്ങൾ തീരുന്നില്ല. ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ, പ്രതിഭാസങ്ങൾ പ്രത്യക്ഷത്തിൽ നാഗരാജാവ് നമ്മളെ കാട്ടി തന്നുകൊണ്ടിരിക്കുകയാണ്.